മഴവില്ലിന്റെ യഥാർത്ഥ രൂപം എന്താണ്? പൂർണ്ണമായ വട്ടം, നീളത്തിലുള്ള രേഖ, പകുതി വട്ടം, ത്രികോണം. ഉത്തരം പൂർണ്ണമായ വട്ടം. ലോകത്തിലെ ആദ്യത്തെ സ്മാർട്ട് ഫോൺ ഏത്? Samsung, I B M Simon, Motorola, Reliance. ഉത്തരം I B M Simon. മനുഷ്യൻ വിമാനത്തിൽ പറക്കുമ്പോൾ വേഗത്തിൽ വളരുന്ന ശരീരഭാഗം? വിരൽ, പല്ല്, നഖം, മുടി. ഉത്തരം മുടി. സൂര്യപ്രകാശം കടലിന്റെ എത്ര ആഴം വരെ എത്തും? എണ്ണൂറ് മീറ്റർ, അഞ്ഞൂറ് മീറ്റർ, ആയിരം മീറ്റർ, നൂറ് മീറ്റർ. ഉത്തരം ആയിരം മീറ്റർ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വായനക്കാരുള്ള നോവൽ പരമ്പര? Game of Thrones, Harry Potter, Sherlock Holmes, Lord of the Rings. ഉത്തരം ഹാരി പോട്ടർ. ഒരു തുള്ളി വെള്ളത്തിൽ എത്ര ആറ്റങ്ങളുണ്ട്? അഞ്ച് സെക്സ്റ്റില്യൺ, ഒരു ബില്യൺ, ഒരു ലക്ഷം, ഒരു കോടി. ഉത്തരം അഞ്ച് സെക്സ്റ്റില്യൺ. ശരീരത്തിൽ അസ്ഥികളില്ലാത്ത ജീവി? നീലത്തിമിംഗലം, മുതല, സ്രാവ്, ആമ. ഉത്തരം സ്രാവ്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ കാറ്റ് വീശുന്ന ഗ്രഹം? നെപ്റ്റ്യൂൺ, വ്യാഴം, ഭൂമി, ചൊവ്വ. ഉത്തരം നെപ്റ്റ്യൂൺ. ഒരിക്കലും മിന്നലേൽക്കാത്ത രാജ്യം? Egypt, Iceland, Brazil, Canada. ഉത്തരം ഐസ്ലൻഡ്. ഒരു സമുദ്രത്തിൽ തീരപ്രദേശമില്ലാത്ത ഒരേയൊരു കടൽ? Sargasso, Caspian, Mediterranean, Caribbean. ഉത്തരം സർഗാസോ. ലോകത്തിലെ ഒരേയൊരു ഭൂഖണ്ഡ രാജ്യം? Antarctica, Germany, Australia, Estonia. ഉത്തരം ഓസ്ട്രേലിയ. പ്ലാസ്റ്റിക് മാലിന്യം ഭക്ഷിച്ചു നശിപ്പിക്കുവാൻ കഴിവുള്ള ഒരേയൊരു ഷഡ്പദം? ചിതൽ, മോത്ത്, ഫ്രൂട്ട് ഫ്ലൈ, മെഴുകുപുഴു. ഉത്തരം മെഴുകുപുഴു. നോബൽ സമ്മാനം നൽകപ്പെടാത്ത ഒരേയൊരു പ്രധാന വിഭാഗം? ഗണിതശാസ്ത്രം, ഫിസിക്സ്, സമാധാനം, കെമിസ്ട്രി. ഉത്തരം ഗണിതശാസ്ത്രം. ഹൃദയം തലയിൽ സ്ഥിതി ചെയ്യുന്ന ജീവി ഏതാണ്? കടൽക്കുതിര, നീരാളി, ചെമ്മീൻ, നക്ഷത്രമത്സ്യം. ഉത്തരം ചെമ്മീൻ. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവനുള്ള കോശം എന്നറിയപ്പെടുന്നത്? സഹാറ, ആമസോൺ, സമുദ്രങ്ങൾ, ഹിമാലയം. ഉത്തരം ആമസോൺ. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പാമ്പ്? ബ്ലാക്ക് മാമ്പ, രാജവെമ്പാല, അണലി, ചേര. ഉത്തരം ബ്ലാക്ക് മാമ്പ. വിയർക്കാത്ത ഏക മൃഗം? പൂച്ച, പശു, നായ, പന്നി.
ഉത്തരം പന്നി. മനുഷ്യ ശരീരത്തിലെ ഏക ഒഴുകുന്ന കല ഏത്? പ്ലാസ്മ, ഉമിനീർ, രക്തം, കണ്ണുനീർ. ഉത്തരം രക്തം. ഉറങ്ങുമ്പോൾ മാത്രം ചിറകടിക്കാത്ത പക്ഷി? ഈഗിൾ, ആൽബട്രോസ്, പ്രാവ്, തത്ത. ഉത്തരം ആൽബട്രോസ്. ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം? ഇരുമ്പ്, അലുമിനിയം, സ്വർണം, ലിഥിയം. ഉത്തരം ലിഥിയം. ജനിച്ച സ്ഥലം വർഷങ്ങൾ കഴിഞ്ഞാലും കൃത്യമായി ഓർത്തെടുത്ത് തിരിച്ചെത്തുന്ന ജീവി? കടലാമ, ഓന്ത്, ഒച്ച്, പാമ്പ്. ഉത്തരം കടലാമ. സ്വയം നിറമാറാൻ കഴിയുന്ന പക്ഷി ഏതാണ്? സുരിക്കാറ്റ, ഹമ്മിങ് ബേർഡ്, തത്ത, മയിൽ. ഉത്തരം ഹമ്മിങ് ബേർഡ്. സൂര്യനിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന വാതകം? Oxygen, helium, hydrogen, nitrogen. ഉത്തരം ഹൈഡ്രജൻ. ഏറ്റവും കൂടുതൽ സ്വർണത്തിന്റെ അംശമുള്ള സസ്യം? പൈൻ, ഒലിവ്, ദേവദാരു, യൂക്കാലിപ്റ്റസ്. ഉത്തരം യൂക്കാലിപ്റ്റസ്. മനുഷ്യ ശരീരത്തിലെ ഏത് ഭാഗത്തിനാണ് ഏറ്റവും വേഗതയിൽ മുറിവുണക്കാൻ സാധിക്കുന്നത്? കാലുകൾ, വിരൽ, നാവ്, പുറം ചർമ്മം. ഉത്തരം നാവ്. ഭൂമിയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ദാൽ, ലേക്ക് സുപ്പീരിയർ, ബൈക്കൽ, ചിൽക്ക. ഉത്തരം ലേക്ക് സുപ്പീരിയർ. ഒരിക്കലും ഇരിക്കാനോ കിടക്കാനോ കഴിയാത്ത ജീവി? ആന, ജിറാഫ്, കുതിര, സ്രാവ്. ഉത്തരം സ്രാവ്. ലോകത്തിലെ ഏറ്റവും നീളമേറിയ റോഡ് തുരങ്കം സ്ഥിതി ചെയ്യുന്ന രാജ്യം? Norway, Poland, China, Switzerland. ഉത്തരം നോർവേ. ഏത് ദിശയിലേക്ക് തലവച്ചുറങ്ങിയാൽ ആയുസ് കുറയുന്നു? കിഴക്ക്, തെക്ക്, വടക്ക്, പടിഞ്ഞാറ്. ഉത്തരം വടക്ക്.